ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DK world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് Breakfast ഉണ്ടാക്കിയ സാധനം ഞാൻ നിങ്ങളെ കാണിക്കാം. സാധാരണ എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പം അപ്പമാണ് കേട്ടോ, നല്ല സോഫ്റ്റ് അപ്പം. പിന്നെ ഞാനൊരു വെറൈറ്റി ആയിട്ടൊന്നും എന്നും ഉണ്ടാക്കുന്ന സാധാരണ ഞാൻ ആ സാധനം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം.
മില്ലറ്റ്സിന്റെ എന്തെങ്കിലും ഒരു വിഭവം ഉണ്ടാക്കിക്കൊണ്ട് പോകണമായിരുന്നു. അപ്പം ഞാൻ ഇലയടയാണ് കേട്ടോ ഉണ്ടാക്കിയത്, കൂരവ് വെച്ചിട്ടുള്ള ഇലയട.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൂരവ് വെച്ചിട്ട് എന്തെങ്കിലും ധാന്യങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റോ സ്നാക്സോ എന്താണെങ്കിലും ഉണ്ടാക്കി കൊടുത്തുവിടായിരുന്നു. അപ്പം ഞാൻ രാവിലെ കൂരവ് പൊടി വെച്ചിട്ട് ഇലയട ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇലയട സാധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്, കൂരവ് വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. കുട്ടികൾക്കൊക്കെ കൂരവ് ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇലയട പോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമാവും എന്തായാലും. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ Breakfast. അപ്പം എല്ലാവരും നമ്മുടെ ഈ കൂരവ് ഇലയട ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.